സഖാ പി കൃഷ്ണപിള്ള രണ്ടാമത് പാട്ട്യം ഗോപാലൻ മൂന്നാമത് ചടയം ഗോവിന്ദൻ അപ്പൊ നമ്മുടെ പാർട്ടിയില് ജി ഒരേ ഒരു ജിയുള്ളൂ ഞങ്ങളുടെ പഴയ പാർട്ടിയില് എല്ലാം ജിയാ ചാണ്ടിജി മോൻജി ഇതാണ് മാസ്റ്റർ നമ്മുടെ പാർട്ടിയുടെ രണ്ടാഴ്ച അല്ല കഠിനമായ സഖാദേശ് അപ്പോ ഗ്രാഹുകാർ കഴിഞ്ഞേ രണ്ടുപേരെയും അങ്ങയുടെ കരാളകസ്തങ്ങളിലേക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു സ്റ്റഡി ക്ലാസിന്റെ ആവശ്യമുണ്ട് അപ്പ അല്ല ശരി മാസ്റ്റർ പാഠപിടിക്കൂ അല്ല പഠിപ്പിച്ചു ഞങ്ങൾ അറിയട്ടെ എന്താ ലാൽസല ചുമ ഞാനില്ല ചായ്ക്ക് മധുരം ഇട്ടിട്ടില്ല കേട്ടോ

സിലബസ് ആദ്യം താഴേന്ന് തുടങ്ങാം ആദ്യം ലുക്ക് ലുക്ക് സെറ്റ് ആയാൽ പകുതി സെറ്റ് ആയി സുരേഷുവാറ്റില്ല ഞാൻ ഞാൻ വാങ്ങിച്ചുതരാം എന്നെ ശ്രദ്ധിക്കൂ യു ഡിപിക്കാരല്ല വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത് ഓ നമ്മടെ വാട്ടിൽ അങ്ങനെയല്ല കര കൃത്യം നടുക്ക് വരണം ആയിക്കോളും ഇങ്ങ വന്നേ ഞാന പോലെ ഇപ്പൊ ഇപ്പഴം വരുന്നത് കണ്ടോ അപ്പൊ ശരിക്കും കോമറയുടെ മിന്നലാവും അയ്യോ എനിക്കും കേപിക്കൊക്കെ ഒരു ചങ്കു അത് കൊഴപ്പു പറയാം അത് ശരിയല്ലോ കൊഴപ്പു രാധൻ അവിടെ പോയിരിക്കടിയുറച്ച് പതറാതെ കുതറാതെ കരലുറച്ച് നെഞ്ചുറപ്പോടെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും ഷട്ട് പുൽ കൈ ആണെങ്കിൽ മുട്ടിനു മുകളിൽ നിൽക്കണം കൈട മടക്ക് വീടിയോ തീപ്പെട്ടിയോ തുളസിയോ ശമ്പുവോ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർദ്ധനക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം അത് യുഡിപിയുടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ് മറ്റൊരു സുദിനം കൂടിയാണെന്ന് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ് എവിടെ ചെയ്യാത്ത മുമ്പേ എല്ലാരും ചെയ്തു ആ നിക്ക അഴരുമഴി യോജനപ്പെടുത്തിയെ ഞാൻ തന്ന സൺഗ്ലാസ് എന്തി ആ വെക്ക് വെച്ചു എല്ലാരും അപ്പോ നിങ്ങൾ ഇത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു തുറന്നു കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്നൊക്കെ കൊള്ളാം മൂന്ന് മണിയാകുമ്പോൾ സന്ധ്യ എന്ന് പറഞ്ഞ് പോയിക്കളയരുത് അല്ലെങ്കിലേ തൊഴിലുഴപ്പെന്നാണ് പഞ്ചായത്തിൽ പരാതി ഈ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ ഇതെന്താ വഴി വഴിതടയിൽ നിന്റെ അമ്മയെ ഇല്ലാതാക്കിയത് ഞാനാണെന്ന് എനിക്കറിയാം പകം നിനക്ക് മാത്രമല്ല എനിക്കുണ്ട് മറുപടി കിട്ടും കിടത്തിന്റെ വിളച്ചിൽ എന്റെ അടുത്ത് എടുക്കണ്ട 아니, ி는내 நனக்கேன் வ ெ ச oh, ் ச ி ட ் ും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു എനി ഡൗട്ട്സ് രാഷ്ട്രീയക്കാരുടെ പ്രാണവായു ആണ് പ്രസംഗം ഇനി നമുക്ക് പ്രസംഗം പരിശീലിക്കാം ഒരു പെട്രോൾ വില വർധന രണ്ടു വാക്കും സംസാരിക്കാം പ്രിയ സഹോദരി സഹോദരന്മാരെ കുട്ടികളെ പ്രസംഗിക്കാൻ പോകുന്ന പെട്രോൾ വില വർധന പെട്രോൾ ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഓരോ ദിവസം പെട്രോളിന്റെ വില കൂടി കൊണ്ടുവരുന്നത് ഇതിങ്ങനെ ആയി കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ പമ്പിൽ പോയി നമ്മൾ നിക്കുമ്പോൾ പെട്രോളിക്കാൻ നേരിട്ട് പെട്രോളിന്റെ വില കൂടുകയില്ല ഇത് എന്താണിത് ഇതിങ്ങനെയാണോ ഇത് പെട്രോൾ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ പാർട്ടിക്ക് പ്രസംഗത്തിന് ഞാൻ ശ്രദ്ധിക്കൂറി അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് അറുപത്തി മൂന്ന് ഡോളർ ആണ് നമ്മുടെ നോക്കൂ ഇവിടെ ലിറ്ററിന് വില തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ എന്ന കമ്പനികളുടെ കുത്തേക്ക് കൊടിപിടിക്കുകയാണ് കേന്ദ്രം അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ് രണ്ട് ശതമാനം ഭൂശ്വാസികളെയും സഹായിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ് അല്ലാവേ ഈ ക്രൂഡ് ഓയിലിന്റെ എവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടാൻ വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ റേഷൻ കേന്ദ്രസഹായം ജി ഡി പി എ ഡി ജി പി എല്ലാം എങ്ങനെയല്ലേ ഇതൊക്കെ വായി വന്നില്ലെങ്കിലും പതറരുത് അതിനുള്ള ക്യാപ്സൂള് പാർട്ടി തരുന്നതാണ് ന്യായീകരിച്ചു